ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ പതിവ് പോലെ തന്നെ 6:30 7 മണിയായപ്പോൾ തന്നെ ഞാനും എൻ്റെ കുഞ്ഞിക്കിളി ഉണർന്നിട്ടുണ്ട്. അമ്മ എൻ്റെ ഇടയ്ക്ക് എനിക്ക് ചായയൊക്കെ കൊണ്ടു തന്നു. ചായ കുടിച്ചു, അതിന് മുമ്പ് അരിഷ്ടം കുടിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് അവൾ എൻ്റെ പാലും കുടിച്ചിട്ട് ഇരിക്കുന്ന ഇരിപ്പാണ് ഈ കാണുന്നത്. ആ സമയത്ത് രാവിലേട്ടൻ ദച്ചൂസിനെ ഒരുക്കി യൂണിഫോമൊക്കെ ഇടിച്ച് താഴെ കൊണ്ടുവന്നു. അവന് 8:20 ബസ് വരും. ഇപ്പോൾ ഒരു 8 മണിയായിട്ടുണ്ടായിരുന്നു. നല്ല മഴയുള്ള ദിവസമായിരുന്നു. നല്ല അടാറ് മഴയായിരുന്നു. ഒരു 5 മണി എങ്ങാണ്ട് തൊട്ട് തുടങ്ങിയതാന്ന് അമ്മ പറഞ്ഞു. അമ്മ 5 മണിക്കേ ഉണരും. അന്നേരം തൊട്ട് പെരുമഴയാ, നല്ല മഴയാ. അപ്പം കുഞ്ഞിപ്പെണ്ണിൻ്റെ ദേഹത്തൊക്കെ ഈ ചെറിയ ചെറിയ, അറിയാമായിരിക്കും, കേട്ടിട്ടുണ്ടായിരിക്കും, ഈ ഈറ്റക്കരപ്പൻ എന്ന് പറയും. പ്രസവിച്ച കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ വരുമല്ലോ. അപ്പം അതിന് ഏറ്റവും നല്ലൊരു വഴിയാണ് കുളിപ്പിക്കുന്ന അമ്മ പറഞ്ഞു തന്നതാ തേങ്ങാപ്പാലിലുള്ള നീരാട്ട്. അപ്പം അവളെ ഇന്ന് തേങ്ങാപ്പാലിലാണ് കുളിപ്പിക്കുന്നത്. അടങ്ങിക്കിടക്കുന്നുണ്ട്. സാധാരണ കരച്ചില്ലായിരുന്നു, എന്തായാലും അടങ്ങിക്കിടക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. മുഖത്തെ കരിയും ഒക്കെ തേങ്ങാപ്പാലിൽ തന്നെ തൂത്ത് കളഞ്ഞ മുഖത്തും ഉണ്ട് ചെറുതായിട്ട്. മുഖത്തും ചെറിയ രീതിയിൽ കുരുകുരു കുരുകുരു പോലുണ്ട് റെഡ് കളറിൽ. അതിന് തേങ്ങാപ്പാൽ നല്ല ബെസ്റ്റ് വഴിയാന്ന് ആ അമ്മ പറഞ്ഞു. അപ്പോൾ കുളിപ്പിക്കുന്ന അമ്മയുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങളുടെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ നമ്പർ ഇട്ടേക്കാം. നല്ല അമ്മയാണ്. എല്ലാം നമുക്ക് എന്തൊരു കാര്യം ഉണ്ടെങ്കിലും പോസിറ്റീവായിട്ടെല്ലാം പറഞ്ഞു തരുകയും എല്ലാത്തിനും ഓരോ വഴി കണ്ടുപിടിക്കുകയും അങ്ങനെയൊക്കെയുള്ള അമ്മയാണ്. എനിക്ക് വലിയ ഇഷ്ടവുമാണ്. സത്യത്തിൽ 28 കെട്ട് വരെയല്ലേ ഉള്ളൂ ഈ അമ്മ. അത് കഴിഞ്ഞ് പോകുന്നത് ഓർക്കുമ്പോൾ ഒരു വിഷമവും ഉണ്ട് ഞങ്ങൾക്ക് രണ്ടിനും ഉണ്ട്. ഞാൻ നല്ലപോലെ അടുത്തു ആ അമ്മയായിട്ട്. അപ്പം കുഞ്ഞ് തേങ്ങാപ്പാലിൽ കുളിച്ചോണ്ടിരിക്കുക. അത് കഴിഞ്ഞ് അവളെ കുളിപ്പിച്ച് എൻ്റെ കയ്യിൽ കൊണ്ട് തന്ന് പാല് കുടിച്ച് ഉറങ്ങും അവള് നല്ല രീതിയിൽ. അപ്പം എല്ലാവരും പറയും ഈ മഴ സമയത്ത് കമൻറ്റും വന്നായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, ഈ മഴയത്ത് എന്തിനാ എന്നും എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുന്നതെന്ന്. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് അതൊരു സുഖമാണെന്ന് എനിക്കും തോന്നുന്നത്. അത് ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. അപ്പൊ പലരും ചിലപ്പോൾ കുളിപ്പിക്കുന്നില്ലായിരിക്കും, തുടച്ചെടുക്കുമായിരിക്കും. ഞങ്ങൾ എന്തായാലും എന്നും കുളിപ്പിക്കുന്നുണ്ട്. അവള് കുളിച്ച് കഴിഞ്ഞ് നല്ലപോലെ ഉറങ്ങും, സുഖമായിട്ട് കിടന്ന് ഉറങ്ങാറുണ്ട്. ഉടുപ്പും ഒക്കെ ഇട്ട് സുന്ദരിക്കുട്ടിയാക്കാൻ പോവാ ഞങ്ങള്. പിന്നെ ഇത് റീയൂസബിൾ ഡയപ്പറാണ് ഇട്ടേക്കുന്നത്. അന്നേരം അതിനകത്ത് തുണി വെച്ചിട്ടുണ്ട്. അപ്പം മൂത്രം ഒഴിച്ചാലും ടർക്കിയിലോട്ട് അങ്ങനെ ആവത്തില്ലല്ലോ, അല്ലെങ്കിൽ ടർക്കി കഴുകാനേ ഉള്ളു നേരം. ചിലപ്പോഴേ വെക്കാറുള്ളത്, എപ്പോഴും ഒന്നും വെക്കാൻ പറ്റത്തില്ല. പിന്നെ അവൾക്ക് ഡോക്ടർ തന്നതാണ്, അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തന്നു വിട്ടതാണ് cholecalciferol D3, vitamin D3 drops ആണ്. അപ്പം മഞ്ഞ നിറമൊക്കെ മാറാനും ഒക്കെ നല്ലതായിരുന്നു. അന്നൊക്കെ മഞ്ഞ നിറമൊന്നും ഇല്ലായിരുന്നു. എന്നാലും വൈറ്റമിൻ D3 ഏറ്റവും അത്യാവശ്യമാണല്ലോ കുഞ്ഞുങ്ങൾക്ക്. അത് അവൾക്ക് കൊടുക്കും, അതവൾക്ക് ഇഷ്ടമാണ്. അങ്ങനെ തുപ്പിക്കളയത്തൊന്നുമില്ല. പക്ഷെ ദച്ചൂസ് അന്നത് വായിൽ ഒലിപ്പിച്ചങ്ങ് കളയായിരുന്നു. ഇവൾ അത്രയും പ്രശ്നമില്ല, കുടിച്ചോളും. അത് കഴിഞ്ഞ് കുഞ്ഞിന് പാല് കൊടുത്തു. അത് കഴിഞ്ഞ് നല്ല രീതിയിൽ ഉറങ്ങിയിട്ടുണ്ട്. എൻ്റെ കയ്യിലിരുത്തിക്കൊണ്ട് തന്നെ ഞാൻ പിരികമൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുക.
ഉറപ്പായിട്ടും കമൻറ്റ് വരും ബഡ്സ് വെച്ച് എഴുതുന്നതാ കുഞ്ഞുങ്ങൾക്ക് നല്ലത്. പക്ഷെ എനിക്ക് ബഡ്സ് വെച്ച് എഴുതുമ്പം കാട്ടാളത്തിയുടെ കൂട്ടാ തോന്നാറ്, വലുതായി പോകുന്ന പോലെ. എനിക്ക് ഈ തീപ്പെട്ടിക്കമ്പാണ് സൗകര്യം. അവൾക്കും വലിയ ഇറിറ്റേഷനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് അത് വെച്ച് തന്നെയാണ് എഴുതാറ്. കുഞ്ഞുറങ്ങി. കുഞ്ഞിനെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ പോയി. അമ്മ അവിടെ ഇഡലിയും സാമ്പാറും ഒക്കെ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടടാ ഒരു കരച്ചിൽ, ഇന്നങ്ങ് ഉണർന്നു. എന്തോ ഒരു സൗണ്ട് കേട്ടതാന്ന് തോന്നി. ഇവള് എന്തെങ്കിലും സൗണ്ട് കേട്ടാലേ ഞെട്ടി അങ്ങ് ഉണരും. അപ്പം അമ്മ അടുത്ത് പോയി തട്ടിക്കൊടുത്തു. അത് കഴിഞ്ഞ് കഴിച്ചിട്ട് വന്നിട്ട് ഞാൻ കാൽസ്യം ഗുളിക, കാൽസ്യം ടാബ്ലറ്റും അതും എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കാൽസ്യവും അയണും തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ലേഹ്യമുണ്ട്, തെങ്ങും പൂക്കിലാതി ഞാൻ കഴിച്ച് തീർത്തു. ഇത് അടുത്തതാണ് അശോകഗന്ധ, അങ്ങനെ ഒരു ലേഹ്യമാട്ടോ, അതും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ശാന്തമ്മ അമ്മ തല മസാജ് ചെയ്ത് തരും, എണ്ണയൊക്കെ തേച്ച് തല മസാജ് ചെയ്ത് തരും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പരിപാടി, എനിക്ക് അല്ലേലേ എൻ്റെ തലയിൽ ഇങ്ങനെ ആരേലും മസാജ് ചെയ്ത് തരുന്നതും തലയിൽ നോക്കുന്നതും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ അമ്മ എന്നും എനിക്ക് തല മസാജ് ചെയ്ത് തരും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് ഞാൻ വന്നു. വന്നപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഉണർന്ന് കിടക്കുവാ. അങ്ങനെ അവൾക്ക് വീണ്ടും പാലൊക്കെ കൊടുത്ത് അവൾ എൻ്റെ കയ്യിലിരുന്ന് വീണ്ടും ഉറങ്ങി. ആ സമയത്ത് എനിക്ക് രാഹുലേട്ടൻ നല്ല മൊസമ്പി ജ്യൂസ് കൊണ്ടു തന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജ്യൂസാണ്, അത് ഞാൻ കുടിക്കും കേട്ടോ. അത് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴും മൊത്തം ഒരു 3 മാസം തൊട്ട് 9 മാസം വരെയും രാത്രിയിൽ മൊസമ്പി ജ്യൂസ് കുടിക്കുമായിരുന്നു. എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ അവളെ കിടത്തി ഞാനും കിടന്നു. ഉറങ്ങിയില്ല, ഞാനും അവളുടെ കൂടെ കിടന്നു. ഉറക്കം വരുന്നില്ലായിരുന്നു എനിക്ക്. ഉച്ച കഴിഞ്ഞാണ് ഉറക്കം വരാറ്. അങ്ങനെ അവളുടെ കൂടെ കുറേ നേരം കിടക്കും. കുഞ്ഞ് സുഖനിദ്രയാണ്. ഇങ്ങനെ അവൾക്ക് ചരിഞ്ഞ് കിടന്നാലേ ഉറക്കം വരും. എല്ലാവരും പറയും ചരിച്ച് കിടത്തരുത്, തലയ്ക്ക് നീളമായി പോകുന്നൊക്കെ. എങ്ങനെ പറ്റാനാ, അവള് ചരിഞ്ഞ് കിടന്ന് സുഖമായിട്ട് ഉറങ്ങുമോ? ഞാനും നേരെ കിടത്താൻ പോയില്ല. അങ്ങനെ ഒരു 1:30 ആയപ്പോഴത്തേന് എൻ്റെ ചോറൂണ് സമയമായി. അപ്പം കായൽ മീനെ ഈ സമയത്ത് കൂട്ടാൻ പറ്റത്തുള്ളെന്ന് പറയും. അങ്ങനെ കായൽ മീനൊക്കെ കൂട്ടി പുളിശ്ശേരിയും പാവയ്ക്ക മെഴുക്കുവരട്ടിയും ചേന വെച്ച് ഒരു കറിയും ഒക്കെ കൂട്ടി നല്ലപോലെ ചോറുണ്ടിട്ട്, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഉച്ച കഴിഞ്ഞ് നല്ലപോലെ ഉറക്കം വരുമെന്ന്, അങ്ങനെ ഞാൻ സുഖമായിട്ട് ഉറങ്ങി. അങ്ങനെ 3:30 ആയപ്പോഴത്തേന് നമ്മുടെ ശരൺ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ചേച്ചിയില്ലേ, ശ്രീകുട്ടി ചേച്ചി, ചേച്ചിയുടെ ആങ്ങളെയാണ് ശരൺ. അവൻ്റെ വീട് പ്രയാറ്റാണ്. അപ്പം എറണാകുളത്ത് വർക്ക് ചെയ്യുക. അവൻ വന്നപ്പോൾ അവൻ ആദ്യമായിട്ട് കുഞ്ഞിനെ കാണാൻ വന്നതാ. അവനൊരു ക്യൂട്ട് ഒരു ഷൂ ഒക്കെ ആയിട്ടാ വന്നേ. ഇപ്പം ഇടാൻ പറ്റില്ല, ഒരു 6 മാസമൊക്കെ ആകുമ്പോൾ ഇടാം. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഷൂവും ഒരു ഉടുപ്പും, നല്ലൊരു ഉടുപ്പും ഒക്കെ ആയിട്ടാണ് മാമൻ്റെ വരവ്. അവനുമായിട്ട് ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. ഒത്തിരി നാളായി അവനെ കണ്ടിട്ട്. പ്രഗ്നൻ്റ് ആയി ഒരു 4 മാസം കണ്ടായപ്പോൾ ഒന്ന് കണ്ടതാ. ദച്ചൂസ് വന്നു, ദച്ചൂസിനെ ബസ് വന്നു. ആ സമയമായപ്പോൾ അവൻ ഓടി വന്നു. ഓടി വന്ന പാടെ സോക്സ് ഒക്കെ ഊരി ആശാൻ വലിയ ജാട കാണിക്കുന്നുണ്ട്.
അപ്പൊ ശരണും ഉണ്ടല്ലോ, അവനെ കാണിക്കാൻ വേണ്ടി ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും വന്ന ഉടനെ സാനിറ്റൈസറൊക്കെ തൂത്തിട്ടേ കുഞ്ഞുവാവയുടെ അടുത്തോട്ട് തൊടൂ കേട്ടോ, കുഞ്ഞുവാവയെ തൊടത്തുള്ളൂ. അത് ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശരിക്കും മേല് കഴുകിയിട്ടേ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവൻ കേൾക്കത്തില്ല. അപ്പൊ സാനിറ്റൈസറൊക്കെ ഇട്ട് കുഞ്ഞിൻ്റെ അടുത്തൊക്കെ നിന്നിട്ട് ഒന്ന് പോയി മേല് കഴുകിയിട്ട് വരും. അങ്ങനെയാണ് ആശാന്റെ സ്ഥിരം ഹോബി. പുള്ളിക്കാർ നല്ല ഉറക്കമാണ്. ശരൺ വന്നതും ചേട്ടച്ചാര് വന്നതും ഒന്നും ആളറിഞ്ഞിട്ടില്ല. അങ്ങനെ കുഞ്ഞ് ദച്ചൂസ് പോയി മേലൊക്കെ കഴുകിയിട്ട് വന്നു. അവളുടെ ഉണർത്താനൊക്കെ നോക്കി. ഞാൻ പറഞ്ഞു, പ്ലീസ് ദച്ചു, നീ കുഞ്ഞായിരുന്നപ്പോൾ നിന്നെ ആരും ഇങ്ങനെ ഉണർത്തത്തില്ലായിരുന്നെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്നോട് പിണങ്ങി തിരിഞ്ഞു കിടന്നൊരു ഉറക്കമായിരുന്നു. രണ്ടുപേരും സുഖമായിട്ട് ഉറങ്ങി. പിന്നൊരു 7:30 ഒക്കെ ആയപ്പം മോൾ ഉണർന്നു. അതിൻ്റെ ഇടയ്ക്ക് പാല് കുടിച്ചിടയ്ക്ക്. അപ്പോൾ 7:30 ആയപ്പോൾ വീണ്ടും പാലൊക്കെ കൊടുത്തിട്ട് അവളെ ഒന്ന് മേലൊക്കെ തുടച്ചെടുക്കുക. മേല് കഴിയിക്കുന്നില്ല, മേലൊക്കെ ഒന്ന് തുടച്ച് വേറെ ഉടുപ്പൊക്കെ ഇട്ട് തുന്തിരി മണിയാക്കാൻ പോവാ. മേല് തുടയ്ക്കുന്ന ആശാട്ടിക്ക് ഇഷ്ടമാണ്, കരയത്തൊന്നുമില്ല. പക്ഷെ വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു വീണ്ടും. അതിൻ്റെ ഇടയ്ക്ക് ഒരു അപ്പി പരിപാടി കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് സെറ്റായിട്ട് വിശക്കുന്നുണ്ടാക്ക് നല്ല രീതിയിൽ, അതാണ് കരയുന്നത്. പാല് കൊടുത്തു. അപ്പം പാല് കൊടുത്ത് കുഞ്ഞിനെ കിടത്തിയപ്പോൾ എനിക്ക് ഏത്തയ്ക്ക റോസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നു. നല്ലതാണ് ഏത്തയ്ക്ക നെയ്യ് പൊരിച്ച് കഴിക്കുന്നത്, അത് കഴിച്ചു. അങ്ങനെ കുഞ്ഞ് ഉറങ്ങിയില്ല. അപ്പം അമ്മ എന്നും എന്നും വൈകിട്ടാകുമ്പോൾ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് ഈ സമയത്ത്. ആ സമയത്ത് അമ്മ കുഞ്ഞിനെയും കൊണ്ട് സെറ്റിയിൽ പോയിട്ട് അവിടെ അവളെ കിടത്തും. അവൾക്ക് ഇഷ്ടമാണ് അവിടെ കിടക്കുന്നത്. അവിടെ കുറേ നേരം കിടക്കുന്ന സമയത്ത് ഞാനൊരു മുട്ട പുഴുങ്ങിയത് കഴിച്ചു. എന്നും കഴിക്കാറുണ്ടെന്ന് ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞില്ലേ, എന്നും കഴിക്കും. അപ്പൊ ഇപ്പം ദച്ചൂസിൻ്റെ കാര്യം മൊത്തം നോക്കുന്നത് അമ്മയും രാവിലേട്ടനും ആണല്ലോ. രാവിലേട്ടനാണ് അവൻ എന്നും ഇപ്പം ചോറ് കൊടുക്കുന്നത്. ആശ നല്ലപോലെ കഴിക്കും. രാവിലേട്ടൻ കൊടുക്കുമ്പോൾ തന്നെ കഴിച്ചോളും. തന്നെ വാരി കഴിക്കുന്നത് സ്കൂളിൽ പോകുമ്പോൾ മാത്രമാണ്. അങ്ങനെ 9 മണിയായപ്പോൾ ഞാനും രാവിലേട്ടനോട് ഇരുന്നു കഴിക്കാൻ. എനിക്കൊരു മുട്ടയൊക്കെ പൊരിച്ച് തന്നു. പിന്നെ കായൽ മീനും ഉച്ചക്കത്തെ കൂട്ടാൻ തന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടി, പുളിശ്ശേരി, ഇഞ്ചിക്കറി ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇഞ്ചിക്കറി തീരാറായി. ഞാൻ മാത്രമാണ് കൂട്ടാറ് ഇഞ്ചിക്കറി, എനിക്ക് വലിയ ഇഷ്ടമാണ്. അതൊക്കെ കൂട്ടി ഞാൻ എൻ്റെ ചോറൂണ് കഴിഞ്ഞു. ചെന്നപ്പം ആശാട്ടിയെ അമ്മ പാടി ഉറക്കുക. അമ്മയുടെ ഒരു പാട്ടുണ്ട്, അത് ഞാൻ അമ്മയോട് ചോദിക്കാറുണ്ട്, ഇത് എന്നെയും കൂടെ ഒന്ന് പഠിപ്പിച്ചു തരണേ. എങ്ങനെയാണെന്ന് അറിയത്തില്ല, അമ്മ അവളെ ഇങ്ങനെ ആട്ടി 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 ഉറക്കും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അയൺ ഗുളിക, അയൺ ടാബ്ലറ്റ് ഉണ്ട്, അപ്പം അതും കഴിച്ചു. അത് കഴിഞ്ഞൊരു ആയുർവേദ പൊടിയുണ്ട്, അതിൻ്റെ പേര് സൗഭാഗ്യ ശുണ്ഠി മോദകം. അത് പാലിൽ 2 നേരം കലക്കി കുടിക്കണം. ഞാൻ രാവിലെ കുടിച്ചില്ല ഇന്ന്, ചില ദിവസങ്ങളിൽ രാവിലെ കുടിക്കാറുള്ളൂ, രാത്രിയിൽ എന്നും കുടിക്കും. അത് കലക്കി കുടിച്ചു. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല കേട്ടോ, അതാ രാവിലെ ഞാൻ അങ്ങ് മടിക്കുന്നത്. ദച്ചൂസ് ആ റൂമിൽ കിടന്ന് തന്നെ ഉറങ്ങിപ്പോയി. അങ്ങനെ അച്ഛനും മോനും അവരുടെ റൂമിലേക്കും ഞാനും കുഞ്ഞിപ്പെണ്ണും ഉറങ്ങാനുള്ള തയ്യാറെടുപ്പുമായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Okay, bye.